താങ്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന് പറഞ്ഞത് വഞ്ചന എന്ന വാക്ക് ആവർത്തിക്കുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. കാരണം നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തൊക്കെ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു വിഷയം. അപ്പോൾ താങ്കൾ ഉത്തമ ബോധ്യത്തോടു കൂടിയാണോ പറയുന്നത് മുഖ്യമന്ത്രിക്ക് അറിവുണ്ട് ഈ കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം?
അല്ല, മുഖ്യമന്ത്രിക്ക് അറിവുണ്ടെന്ന് പറഞ്ഞ ശശിയാണ് ഇതിന്റെ ആള്. നമ്മൾ ആവർത്തിച്ച് പറയുന്നു. ഈ ശശിയെ കുറിച്ച് എന്താ മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത്? ഈ സംസ്ഥാനത്ത് ഒരു സഖാക്കൾക്കും അഭിപ്രായമില്ലാത്തൊരു വ്യക്തി അദ്ദേഹം. ഞാൻ സംസാരിച്ച ഒരാൾക്കും, താഴേക്കടയിലുള്ള സാധാരണ സഖാവ് തൊട്ട് ഈ പാർട്ടിയുടെ എല്ലാ നിലവാരത്തിലും നിൽക്കുന്ന ആളുകൾക്കും ഒരാൾക്കും അഭിപ്രായമില്ല. ഇതെന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ അഭിപ്രായം? എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല.
അപ്പൊ മുഖ്യമന്ത്രി ഇതിൽ പങ്കുള്ളതാണോ?
അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണ്ണ ആരോപണം, കള്ളക്കടത്ത് ആരോപിച്ചിട്ടില്ല. ഇനി വേണ്ടാത്ത എഴുതാൻ നിൽക്കണ്ട. അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. മുഖ്യമന്ത്രിക്ക് അറിവുണ്ടാകാനുള്ള ശശി ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇന്റലിജൻസ് ഇല്ലേ, വിജിലൻസ് ഇല്ലേ? എന്താ ഞാൻ ചോദിക്കുന്ന 3 ചില്ലാനം കൊല്ലം ഒരു എയർപോർട്ട് വഴി കണ്ടിന്യൂസ് ആയിട്ട് ഇടതടവില്ലാതെ ഈ രീതിയിൽ സ്വർണം വരുന്നു, പോലീസ് പിടിക്കുന്നു. കണ്ടല്ലോ പിടിക്കുന്ന രീതി. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. ഇപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ?
ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് ഇനി എന്താണ് PV അൻവറിന്റെ അടുത്ത നീക്കം?
അത്
കാരണം പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളി പറഞ്ഞു എന്നത് അല്ല.
PV Anvar ചിലപ്പോ കയറെടുത്ത് തൂങ്ങായിരിക്കുന്നു, അത്രേ ഉള്ളത്.
അല്ല, ഈ
എന്ത് കഥയാണ്.